ദൈവമായ കർത്താവ് ഒരു പ്രവാചകനോട് പറയുകയാണ്, നീ ഇവിടെ നിന്ന് പോയി ഒരു നദിയുടെ തീരത്ത് ഒളിച്ച് താമസിക്കുക. അപ്പം കർത്താവിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ മനസ്സറിഞ്ഞ് ഹൃദയം നുറുങ്ങി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റപ്പെടും, എല്ലാവരും വിട്ടുപോകും, ആരും ഉണ്ടാവില്ല. അന്നേരം ആരായിരിക്കും വരിക? നമ്മുടെ ദൈവമായ കർത്താവ് നമ്മളെ തേടി വരും. കാക്കയിലൂടെ നമുക്ക് ഭക്ഷണം തരും. കാട്ടരുവിയിൽ നിന്നൊഴുകുന്ന നീർച്ചാലിൽ നിന്നും കുടിക്കാൻ ജലവും തരും. ആരുമില്ലാത്തടത്ത് ആര് വരും? യേശുനാഥൻ വരും. ഇത് വിശ്വസിക്കണം. അങ്ങനെ ഒരു അഭിഷക്തനാണ് ഏലിയ പ്രവാചകൻ. കർത്താവിൻ്റെ പ്രവാചകനായിരുന്നു. ഒരു സ്ത്രീയെ ഭയന്ന് അദ്ദേഹം ഓടി മരുഭൂമിയിലൂടെ. അങ്ങനെ ഓടി തളർന്നു കഴിഞ്ഞപ്പോൾ ഒരു വാടാ മുൾച്ചെടിയുടെ ചുവട്ടിൽ കിടന്ന് ഉറങ്ങി. നമുക്കറിയാം, ഡെസേർട്ടാണ് മരുഭൂമി, മരങ്ങളുണ്ടാവില്ല, കുടിക്കാൻ വെള്ളമില്ല, ചൂടും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം തളർന്നുപോയി. അങ്ങനെ ഒരു വാടാ മുൾച്ചെടിയുടെ ചുവട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഉടനെ കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തിയാണ്, എഴുന്നേൽക്കൂ, ഭക്ഷണം കഴിക്കൂ. ഏലിയ പ്രവാചകൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും തലക്കമ്പാകത്തിരിക്കുകയാണ്. അദ്ദേഹം അത് എഴുന്നേറ്റ് അത് ഭക്ഷിച്ച് വീണ്ടും അവിടെ കിടന്നുറങ്ങി. വീണ്ടും ദൂതൻ തട്ടി ഉണർത്തി. ഒരമ്മ ഒരു കുഞ്ഞിനെ ഉണർത്തുന്ന പോലെ ഏലിയ പ്രവാചകനെ കർത്താവിൻ്റെ ദൂതൻ തട്ടി ഉണർത്തിയാണ്, ഭക്ഷിക്കൂ, ഒരുപാട് ദൂരം ഇനിയും പോകാനുണ്ട്, വെള്ളം കുടിക്കൂ. കർത്താവ് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഒരു സംഭവം ഓർക്കുകയാണ്. ഒരിക്കലും ഒരുത്തൻ ഇങ്ങനെ കരഞ്ഞ് തളർന്ന് വിശന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നിഴൽ ഇവന് കാണാം, പക്ഷെ ആരെയും കാണുന്നില്ല. ഒരു നിഴൽ ഇവനെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ അവന് സന്തോഷമായി, ആരോ എൻ്റെ കൂടെയുണ്ട്, ചിലപ്പോൾ മരിച്ചുപോയ മാതാപിതാക്കളുടെ ആത്മാവായിരിക്കാം എന്ന് വിചാരിച്ച് ഇവൻ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഈ നിഴൽ മാഞ്ഞുപോയി, നിഴൽ പിന്നെ ഇല്ല.
അപ്പോൾ ഇവന് ഭയങ്കര വിഷമമായി, ദേഷ്യമായി, പിറുപിറുപ്പായി, പിന്നെ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നുള്ള സങ്കടവും. പിറ്റേ ദിവസം അവൻ അന്ന് രാത്രി അവൻ ഉറങ്ങണ സമയത്ത് ദൈവമായ കർത്താവ് അവൻ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് കർത്താവ് അവനോട് പറഞ്ഞു, നീ മരുഭൂമിയിൽ വെച്ച് കുറ്റം പറയുകയും വിഷമിക്കുകയും ദുഃഖിക്കുകയും ചെയ്തത് ഞാൻ കണ്ടു. അപ്പോൾ ഇവൻ ചോദിച്ച്, അതെങ്ങനെ കണ്ടു? ഒരു നിഴൽ പോലെ ഒരു സ്വപ്നത്തിൽ ഇവൻ കാണുകയാണ് കർത്താവിൻ്റെ സംസാരം. ആ നിഴൽ ഞാനായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നിഴൽ നിന്നിൽ നിന്നും മാഞ്ഞുപോയി. അപ്പോൾ നിന്നെ ഞാൻ എടുത്തിരുന്നു, എൻ്റെ തോളത്തായിരുന്നു നീ. നോക്കിയേ, ദൈവമായ കർത്താവ് എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ട് നീ ഒരു നിഴലേ കണ്ടുള്ളൂ, മറ്റൊരു നിഴൽ കണ്ടില്ല. കാരണം നീ എൻ്റെ ഒക്കത്തായിരുന്നു, നിന്നെ ഞാൻ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. അതാണ് നമ്മുടെ ദൈവമായ കർത്താവ്. അത്രയേറെ നമ്മളെ തേറ്റി പോറ്റി വളർത്തിക്കൊണ്ട് നമ്മളെ വഴി നടത്തും. അവനോട് ചേർന്ന് നിൽക്കണം. ഒന്നാം സ്ഥാനം ദൈവമായ കർത്താവിനായിരിക്കണം. മറ്റൊന്നിനും നമ്മൾ കൊടുക്കുമ്പോൾ, എഴുന്നേൽക്കുമ്പോഴും നടക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴെല്ലാം ദൈവമായ കർത്താവിനെ ധ്യാനിക്കണം, ഓർക്കണം. ദാനിയേൽ പ്രവാചകൻ സിംഹക്കുഴിയിൽ സിംഹത്തിന് വേണ്ടി ഇരയ്ക്കായിട്ട് ഇട്ടുകൊടുത്തു. 3-4 ദിവസം കഴിഞ്ഞ് രാജാവ് വന്ന് നോക്കിയപ്പോൾ സിംഹത്തിൻ്റെ കൂടെ ദാനിയേൽ ഉറങ്ങുന്നതാണ് കണ്ടത്. അപ്പോൾ അവന് ഭക്ഷണം കൊടുക്കണമെന്ന് കർത്താവ് തീരുമാനിച്ചിട്ട് അബുക്കൂക്ക് പ്രവാചകനിലൂടെ അപ്പവും ഇറച്ചിയും കൊണ്ടുപോയി കൊടുക്കുകയാണ്. അവൻ പറയുന്നുണ്ട്, അബുക്കൂക്ക് പ്രവാചകൻ, ഞാൻ ആ സ്ഥലം അറിയില്ല, പിന്നെ ഞാൻ ഈ സിംഹക്കുഴി അവിടെ കാണും. അവൻ്റെ മുടുക്കി കുത്തിപ്പിടിച്ച് ദൂതൻ വായു വേഗത്തിൽ കാറ്റ് പോകുന്ന പോലെ സ്പീഡിൽ പോയി സിംഹക്കുഴിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ദാനിയേലിനെ വിളിച്ചു. ദാനിയേൽ, ദാനിയേൽ, എഴുന്നേൽക്ക്, ഭക്ഷിക്കൂ. അതാണ് നമ്മുടെ ദൈവമായ കർത്താവ്. നമ്മുടെ കർത്താവിനെ പോലെ ഇത്രയേറെ ശ്രദ്ധാലുവായ ഒരു ദൈവമോ ഒരു മാതാപിതാക്കളോ ഈ ഭൂമിയിൽ ഇല്ല. നമുക്ക് ജന്മം തന്ന മാതാപിതാക്കളോ സഹോദരി സഹോദരന്മാരോ അയൽക്കാരോ ഫ്രണ്ട്സോ ഭാര്യയോ ആരും ഉണ്ടാവില്ല. കർത്താവിൻ്റെ സ്നേഹം തരുന്നത് പോലെ ഒരാളെയും നമുക്ക് കിട്ടില്ല. നിസ്സാര സംഗതിക്ക് നമ്മളിൽ നിന്നും പിണങ്ങി വഴക്കിട്ട് പോകും. എന്നാൽ കർത്താവ് ഒരിക്കലും നമ്മെ വിട്ടു പോവുകയില്ല. ആ വചനം നമുക്കൊന്ന് ശ്രവിക്കാം. 1 രാജാക്കന്മാർ 2-ാം അധ്യായം കർത്താവ് ഏലിയായോട് അരുളി ചെയ്തു, നീ പുറപ്പെട്ട് ജോർദാൻ നദി കിഴക്കുള്ള കെറീത്ത് അരുവിയിൽ നീ താമസിക്കുക. അവിടെ നിന്നും ഒളിച്ചു താമസിക്കുക. നിനക്ക് അരുവിയിൽ നിന്നും വെള്ളവും കുടിക്കാൻ തരും. ഭക്ഷണം തരാൻ കാക്കകളോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. കാക്കയിലൂടെ ഭക്ഷണം കൊടുക്കും വിശ്വനാഥ്. നമ്മുടെ ഈ നാട്ടിലൊക്കെ പറന്ന് കിടക്കുന്ന കാക്ക നമ്മുടെ കയ്യിൽ നിന്നാണ് കൊത്തിക്കൊണ്ട് പോകുന്നത്. ആ കാക്കകളെ പോലെയുള്ള കാക്ക ഭക്ഷണം തരാമെന്ന് പറയുമ്പോൾ എന്തൊരു അത്ഭുതമാണ് കർത്താവിൻ്റെ, അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഇത്രയേറെ ശ്രദ്ധാലുവായ ഒരു ദൈവം ഞങ്ങൾക്ക് പിതാവായ ദൈവം തന്നതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ, ഞങ്ങളുടെ പാദങ്ങൾക്ക് വെളിച്ചവും കണ്ണിന് പ്രകാശവുമായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളത്തെ പ്രഭാതത്തിലെ ബലിയിൽ യോഗ്യതയോടെ പങ്കെടുക്കാനും നിൻ്റെ ശരീരം രക്തം ഭക്ഷിക്കുമ്പോൾ നിന്നെ കൂടുതൽ സ്നേഹിക്കുവാനും കൂടുതൽ തിരിച്ചറിയാനുള്ള കൃപ തന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് അവൻ്റെ അമ്മയായ മറിയത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.